അച്ചായൻസ് ഗോൾഡ്. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പായിപ്രയിൽ പ്ലൈവുഡ് കമ്പനിയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സ്ഥലത്ത് സന്ദർശനം നടത്തി അധികൃതർ. മതിൽ ഇടിഞ്ഞു വീണ സലീമിന്റെ വീടും സ്ഥലവും പ്ലൈവുഡ് കമ്പനി ഏറ്റെടുക്കാൻ തീരുമാനമായി.
പായിപ്രയിൽ നിർമ്മാണത്തിലിരുന്ന പ്ലൈവുഡ് കമ്പനിയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സ്ഥലത്ത് പഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിൽ വാരിക്കാട്ട് കവല കിഴക്കേക്കടവ് കനാൽ ബണ്ട് റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ പ്ലൈവുഡ് കമ്പനിയുടെ ഭാഗമായി നിർമ്മിച്ച കൂറ്റൻ മതിലാണ് വ്യാഴാഴ്ച വൈകിട്ട് 4ഓടെ ഇടിഞ്ഞു വീണത്. 75 അടിയോളം ഉയരമുള്ളതും 150 അടിയോളം നീളമുള്ളതുമാണ് തകർന്ന മതിൽ. പ്ലൈവുഡ് കമ്പനിയോട് ചേർന്നുള്ള വാരിക്കാട്ട് സലീമിന്റെ വീടിന്റെ വർക്കേരിയയുടെ മുകളിലേക്കാണ് കല്ലും മണ്ണും പതിച്ചിരിക്കുന്നത്. മതിലിടിഞ്ഞു വീണതിനെ തുടർന്ന് പ്രദേശത്തെത്തിയ അധികൃതരോട് തങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വീട്ടുകാർ അറിയിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ സലീമിന്റെ വീട് പൂർണ്ണമായും വിലയ്ക്ക് കമ്പനി ഏറ്റെടുക്കാമെന്നും മറ്റ് വീടുകൾ ഏറ്റെടുക്കുന്നതിനുള്ള ചർച്ചകൾ നടത്താമെന്നും പഞ്ചായത്ത് അധികൃതരുടെ മധ്യസ്ഥതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ, മുൻ പഞ്ചായത്ത് president Mathews Varkey, panchayat secretary, village officer, standing committee ചെയർമാൻമാർ എന്നിവർ ഉൾപ്പെടെയാണ് പ്രദേശത്ത് സന്ദർശനം നടത്തിയത്. സലീമിന്റെ സ്ഥലവും വീടും ഏറ്റെടുക്കാമെന്ന് കമ്പനി അധികൃതരുമായി മുദ്രപത്രത്തിൽ കരാർ വയ്ക്കുകയും ചെയ്തതിനു ശേഷമാണ് പ്രദേശവാസികൾ പഞ്ചായത്തിൽ നിന്നും പിരിഞ്ഞുപോയത്. 1.5 വർഷം മുൻപും ഇവിടെ കല്ലും മണ്ണും ഇടിഞ്ഞ് ഇതേപോലെ അപകടം സംഭവിച്ചിരുന്നു. പ്രദേശവാസികൾ നിരവധി നിയമപോരാട്ടങ്ങൾ നടത്തിയെങ്കിലും യാതൊന്നും ഫലവത്തായില്ല. ഇത്തവണ വീടുകളിൽ ജീവിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം വന്നതോടെയാണ് കടുത്ത പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.